ഇന്ത്യയുടെ ഓസീസ് പര്യടനത്തിലെ നാലാം മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ വിജയം. ഹെറിറ്റേജ് ബാങ്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 48 റൺസിനാണ് ആതിഥേയർ പരാജയം സമ്മതിച്ചത്. India ഉയർത്തിയ 168 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഓസീസിനെ 18.2 ഓവറിൽ India 119-ന് എറിഞ്ഞിട്ടു. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ നാലാം മത്സരം അവസാനിക്കുമ്പോൾ India 2-1-ന് മുമ്പിലാണ്. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 39 പന്ത് നേരിട്ട താരം 46 റൺസ് നേടി. സ്ട്രൈക്ക് റേറ്റ് കുറവെങ്കിലും ഗില്ലിന്റെ പ്രകടനം ഇന്ത്യൻ നിരയിൽ നിർണായകമായിരുന്നു. ഓപ്പണർ അഭിഷേക് ശർമ്മ ഒരിക്കൽ കൂടി തന്റെ സ്ഥിരത തെളിയിച്ചു. 21 പന്തിൽ 28 റൺസുമായി താരം മടങ്ങി. ശിവം ദുബെ 18 പന്തിൽ 22 റൺസും അക്സർ പട്ടേൽ 11 പന്തിൽ പുറത്താകാതെ 21 റൺസും അടിച്ചെടുത്തു. 10 പന്തിൽ 20 റൺസാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ സമ്പാദ്യം. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസിന് മികച്ച തുടക്കം ലഭിച്ചെങ്കിലും ആ മൊമെന്റം തുടരാൻ സാധിക്കാതെ പോയതോടെയാണ് മത്സരം കൈവിട്ടത്. ആദ്യ വിക്കറ്റിലൊഴികെ മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്താനോ ചെറുത്തു നിൽക്കാനോ അനുവദിക്കാതെ ഇന്ത്യൻ ബൗളർമാർ കങ്കാരുക്കളെ പിടിച്ചുകെട്ടി. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയ India മത്സരം കൈപ്പിടിയിലാക്കുകയായിരുന്നു. 30 റൺസ് നേടിയ ക്യാപ്റ്റൻ മിച്ചൽ മാർഷാണ് ഓസീസ് നിരയിലെ ടോപ്പ് സ്കോറർ. വാഷിംഗ്ടൺ സുന്ദറാണ് ഓസീസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. വെറും 7 പന്തെറിഞ്ഞ താരം 3 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റ് നേടി. അക്സർ പട്ടേലും ശിവം ദുബെയും രണ്ട് വീതം വിക്കറ്റ് എടുത്തപ്പോൾ വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. നവംബർ 8-നാണ് പരമ്പരയിലെ അവസാന മത്സരം. പരമ്പര നഷ്ടപ്പെടാതിരിക്കാൻ ഓസീസിന് വിജയം അനിവാര്യമാണ്. ദി ഗാബയാണ് വേദി.